കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അനശ്വര, ഒരു ക്യാരക്ടർ ബ്രേക്ക് കിട്ടുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും നാളും ചെയ്തു വരുന്ന കഥാപാത്രങ്ങൾ ഒന്നെങ്കിൽ ഒരു ഫോളോ അപ്പ് പോലെ, അല്ലെങ്കിൽ ഒരു നാടൻ പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു കോളേജ് ലവ് സ്റ്റോറി, അങ്ങനെ ബ്രേക്ക് ചെയ്തിട്ടൊരു കഥാപാത്രമാണല്ലോ ഇത്. ഒരു ആക്ഷൻ രംഗത്തിലേക്ക് ഇറങ്ങുന്ന അതൊരു അങ്ങനെ ഒരു ശരിക്കും ഫീൽ ചെയ്തോ?
ആ ഇതുവരെ ചെയ്യാത്തൊരു ഒരു ക്യാരക്ടറാണ്. എനിക്കിതിന്റെ സിനിമ റിലീസ് ചെയ്യുന്ന മുന്നത്തെ ഒരു ഇന്റർവ്യൂവിലൊന്നും എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമേനെ പറ്റിയിട്ടോ അതിലധികം ക്യാരക്ടറിനെ പറ്റിയിട്ടൊന്നും പറയാൻ ആ, പറ്റുന്നുണ്ടായില്ല. ഇത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്. അപ്പം അതിന് ആൾക്കാർ അതിനെപ്പറ്റി നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ മോശമാണെങ്കിലും എന്താണെങ്കിലും എല്ലാം ആ, ഞാൻ സ്വീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് അത് നല്ല അഭിപ്രായമല്ല എൻ്റെ ക്യാരക്ടറിനെ പറ്റിയിട്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്നെ അറിയിക്കണം. ആ, രണ്ടും ഞാൻ സ്വീകരിക്കുന്നതാണ്. അപ്പം ആൾക്കാർ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അർജുനയുടെ തിയേറ്ററിൽ നല്ല റെസ്പോൺസുകൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ എങ്കിലും ഇപ്പൊ പറയുന്ന പോലെ വലിയ വലിയ സിനിമകൾ ഇനി വരാൻ പോകുന്നു. നാളെ ഇപ്പൊ വലിയ സിനിമ, രണ്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അപ്പം തിയേറ്ററുകൾ ഇനി സ്ക്രീനുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ ഉണ്ടല്ലോ, പ്രതീക്ഷിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വന്നിരിക്കണതും ഇത് മാക്സിമം ആൾക്കാരുടെ അടുത്ത് എത്തിക്കാൻ ശ്രമിക്കണതും. പിന്നെ നമുക്ക് എല്ലാ പടവും വർക്കാവണം എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം ആ, നമ്മുടെ സ്വന്തം സൗബിക്കയുടെയും ബേസിലേട്ടൻ്റെ എല്ലാവരും പടവും നാളെ ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ചിന്തയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും മാക്സിമം നമ്മളുടെ പടം പ്രൊമോട്ട് ചെയ്യുക, ആ, അതിന്റെ ഓഡിയൻസിന്റെ അടുത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്നുള്ള പരിപാടിയാണ് നോക്കുന്നത്. അപ്പോൾ ബാലിച്ചേട്ടൻ പറഞ്ഞ പോലെ എത്തി അധികം തിയേറ്റേഴ്സിൽ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും പാലക്കാട് നിന്നടുത്തുള്ള നമ്മൾക്കന്ന് നെക്സ്റ്റ് ഡേ ആണ്, ഫസ്റ്റ് ഫസ്റ്റ് ഡേ തന്നെയാണ് നല്ലത് പോയത്. സെക്കൻഡ് ഡേ ആ രാഗത്തിലൊക്കെ പോയപ്പോൾ നല്ല റെസ്പോൺസാണ്. തൃശ്ശൂരുകാർക്ക് ഇഷ്ടമായി എന്നുള്ള സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അപ്പൊ അത് അതിപ്പോ ആൾക്കാർ പടം കണ്ടാലേ നമുക്ക് അവരുടെ അടുത്ത് റിവ്യൂ ചോദിക്കാൻ അല്ലെങ്കിൽ നമുക്ക് അറിയാനും പറ്റുള്ളൂ. അപ്പൊ ആ പടം കാണിക്കുക എന്നുള്ളൊരു പരിപാടിയിലാണ് ഞങ്ങളിപ്പോ മാക്സിമം ട്രൈ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ജസ്റ്റ് പടം കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞു മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഇതിലും ഒരു സൈക്കോ എലമെന്റ് ഉള്ള കഥാപാത്രമാണ്. കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാനുള്ള സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഇത് ആക്ച്വലി കഥ പറഞ്ഞപ്പോ അത്ര സൈക്കോ ഒന്നും ഉണ്ടായില്ല. ചെയ്തു വന്നപ്പോ സൈക്കോ ആക്കിയതാണ് ഡയറക്ടർ. അത് പറഞ്ഞപ്പോ സാധാരണ കള്ളനായിരുന്നു. മച്ചാന് രോമാഞ്ചം പോലെ തന്നെ വേണം വേണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് അങ്ങനെ ആക്കിയെടുത്താണ്. അപ്പൊ ഇനി ചെയ്യാണ്ട് ശ്രമിക്കാം.
രോമാഞ്ചത്തിനെക്കാട്ടി കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ചിരി കുറെ ഇതിൽ വരുന്നുണ്ട്.
ആ അല്ല, അത് ബേസിക്കലി ഡയറക്ടർ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഡയറക്ടർ ആക്ടർ ആവാനാണ് ശ്രമിക്കുന്നത് ഒരു ലിമിറ്റ് വരെ.
അതിനെങ്ങനെയുണ്ട്?
അപ്പൊ അതില് ഇപ്പൊ മഹേഷിന് ആ രീതിക്ക് തന്നെ വേണം, അങ്ങനത്തെ ഒരു പരിപാടി കൊടുക്കണം. അപ്പൊ അങ്ങനെയാണ് ആ രീതി പിടിച്ചു നോക്കിയത്. മാക്സിമം ആൾക്കാർ ആക്കാണ്ട് നോക്കിയിട്ടുണ്ട്.
ഇനി ഈ മാസം രണ്ടാമത്തെ ഈ മാസം ഒരു ഫിലിം കൂടി ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ മാസം ഒരു ഫിലിം ഉണ്ടായിരുന്നു.
ആ
ബേസിൽ ഇപ്പോ ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്നെ തന്നെ വിളിക്കുന്നത് ഇപ്പൊ മന്ത്ലി സ്റ്റാർ എന്നാ.
ഉം.
ഇപ്പൊ അർജുൻ ചേട്ടൻ ആ ട്രാക്കിലേക്കാണ് പോകുന്നത്. എല്ലാ മാസവും ഓരോ ഫിലിം ചെയ്യാനുള്ള പരിപാടിയാണോ?
എല്ലാ മാസവും ഒരു പടം ചെയ്യാൻ പറ്റില്ലല്ലോ. ഒരു ഒരു പടം ചെയ്യണമെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസം എടുക്കുമല്ലോ. ഇത് പുണ്യാളൻ ചെയ്തത് ഒരു വർഷം മുമ്പാണ്.
അത് റിലീസായത് ഒരു വർഷം എടുത്ത് പണി തീർക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതിന് മുമ്പത്തെ പടം ചെയ്തത് ആറ് മാസം മുമ്പാണ്. അപ്പോൾ എല്ലാം കൂടി റിലീസ് ഇപ്പോൾ നമ്മളൊരു ഡേറ്റ് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ കൂടെ വലിയ സ്റ്റാർസിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ റിലീസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളൊന്ന് പതുക്കെ മാറ്റി വെക്കും. കാരണം നമുക്ക് അത്രയും ലെവലിൽ നമുക്ക് ഇനീഷ്യലി കിട്ടുന്ന ഒരു ആക്ടറായി മാറിയിട്ടില്ല നമ്മൾ. അപ്പോൾ ആ ഒരു സേഫ് സൈഡിലാണെന്ന് തോന്നുന്നു പ്രൊഡ്യൂസേഴ്സ് മാറ്റി വെച്ചിട്ട് കിട്ടിയ ഡേറ്റ്സ് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാം ഒരുമിച്ചായി പോയി. അപ്പൊ അത് എനിക്ക് പോയി മാറ്റി വെക്കണം എന്നൊക്കെ ഒന്ന് പറയാനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ അത് കേൾക്കാൻ അവർ ബാധ്യസ്ഥരാവണം. അല്ലാണ്ട് വെറുതെ പോയി ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശ്രമിക്കുന്നുണ്ട് മാക്സിമം നമ്പർ കുറയ്ക്കാൻ. പക്ഷെ എല്ലാം കൂടി റിലീസ് ഡേറ്റ്സ് ഒരുമിച്ച് വന്നുകൊണ്ടാണ് അത് ഞാനത് മനഃപൂർവ്വമല്ല.
ഇപ്പോഴത്തെ പ്രവണത പറഞ്ഞാൽ ഈ ഹൈപ്പ് കൂടിയ ഫിലിംസിന്റെ അവിടെ കൂടെ ചെറിയ പടങ്ങളുടെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. അങ്ങനെ ഇത് അത് സേഫ് ആണെന്ന് വിചാരിക്കുന്നുണ്ടോ?
മനസ്സിലായില്ല.
ഹൈപ്പ് കൂടിയ ഫിലിംസിന്റെ കൂടെ ചെറിയ ചെറിയ ഫിലിംസ് ഒക്കെ ഇറക്കുമ്പോൾ ആരും ജനങ്ങളിലേക്ക് ശ്രദ്ധ എത്തുന്നില്ല. ഏർ കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നത് ഹൈപ്പ് വാല്യൂ ഉള്ള സ്റ്റാർ കാസ്റ്റ് അങ്ങനെ നോക്കിയിട്ടാണ്.
അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ആ നല്ല പടങ്ങൾ വാഴ, ജാനിമൻ ഇറങ്ങിയ സമയത്ത് കൊറോണയും കൂടിയായിരുന്നു, രോമാഞ്ചം. ഇപ്പൊ നല്ല പടങ്ങളും ആൾക്കാർ ഇഷ്ടപ്പെടുന്ന പടങ്ങളും നല്ല രീതിക്ക് ചെയ്തൊരു പടമാണെങ്കിൽ അത് പീസ്ഫുൾ ആയിട്ട് പോകും. അപ്പൊ അങ്ങനെ ഹൈപ്പ്, ഒരു പടത്തിന് ഹൈപ്പ് നല്ലതാണ്, ഒരിക്കലും ഇല്ല എന്ന് പറയണ്ട. പക്ഷെ ഹൈപ്പ് ഇല്ലാത്ത പടങ്ങളും ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കി കാണുന്നില്ല.
ബ്രോ, ഇപ്പൊ ഇതിലെ ഔട്ട്ഫിറ്റ്, ബ്രോയുടെ ഔട്ട്ഫിറ്റ് പടം ഈ പോസ്റ്റർ ഇറങ്ങിയപ്പോ തന്നെ ട്രെൻഡായതാണ്. ഇതിനു മുന്നേ അത്തരത്തിലൊരു ഔട്ട്ഫിറ്റില് ഡി ക്യു ആണ് ചാർലിയിൽ വന്നത്. അപ്പൊ ഈ കോസ്റ്റ്യൂം കണ്ടപ്പോ
നീ ഇതെങ്ങോട്ടാ പോണേന്ന് എനിക്ക് മനസ്സിലായി.
വനിതയിലൊക്കെ ഉണ്ടായിരുന്നു ഇതേ ഔട്ട്ഫിറ്റിൽ ഒരു,
അതെനിക്ക് ഡയറക്ടർ കൊടുത്താണോ എന്നൊരു ഡൗട്ട് ഉണ്ട് എനിക്ക് അവനെ വിളിച്ചു വരുത്തിയിട്ട്. കാരണം ഒരേ ഒരേ കോസ്റ്റ്യൂം കറക്റ്റ് തെറ്റി തയ്ച്ചിട്ടുണ്ട് സൈഡില്.
അല്ല, പുള്ളി അതിന് മുന്നേ മാർക്കുമായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതേ കണ്ട് പിന്നെ നമ്മൾ കാണാതിരിക്കും.
അപ്പം ആ ട്രെൻഡ് തന്നെ.
ആ
അപ്പം ഈ ഔട്ട്ഫിറ്റ് കണ്ടപ്പം എന്താ തോന്നി, അല്ലെങ്കിൽ ഏത് രീതിയിൽ?
ഇതാണ് ഞാൻ ചോദിച്ചത്, വേണോ ഇത്രയും വേണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല, അത് എന്റെ കാഴ്ചപ്പാടിൽ ആ കള്ളൻ അങ്ങനെയാണ്. പിന്നെ പടം കണ്ടവർക്ക് അറിയാം പുണ്യാളൻ ആണോ എന്നും കൂടി തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒരു പോയിന്റ് വരെ കൊണ്ടുപോകുന്നുണ്ട് കാര്യങ്ങൾ. അപ്പൊ അത് അതൊക്കെ കൂടി ഒന്ന് ചെറിയ കുറച്ച് ഓവറാക്കി ചളാക്കാനല്ല, ഓവറാക്കാൻ ഓവറാക്കാന്നുള്ള രീതിയിൽ കുറച്ച് പിടിച്ചായിരിക്കും.
അതേപോലെ നമ്മുടെ മലയാള സിനിമയില് അല്ലെങ്കിൽ.